Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ തമ്മിൽ കണ്ടുപോലെ നമ്മുടെ കോഴികളെയൊക്കെ നമ്മൾ എങ്ങനെ അടച്ചുവിട്ട് വളർത്തുകയാണോ ഏറ്റവും നല്ലത്, അതുപോലെ തുറന്നു വിട്ട് വളർത്തുകയാണോ ഏറ്റവും നല്ലത്, അവരുടെ ആരോഗ്യത്തിനൊക്കെ ഇതിലേതാണ് ഏറ്റവും നല്ലതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ കോഴികളൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെയാണ് വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്താണ് എല്ലാവരും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ പറയണത് വെച്ചാൽ നമ്മളിവിടെ കൂടുതൽ വളർത്തിയിട്ടുള്ളത് നമ്മൾ നാടൻ കോഴി, അതുപോലെ നമ്മളുടെ ഗ്രാമശ്രീ കോഴിയും നമ്മളുടെ കരിങ്കോഴിയാണ് നമ്മൾ കൂടുതൽ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ എന്നാലും നമ്മൾ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ നമ്മളിവിടെ വളർത്തിയിട്ടുള്ളത് നമ്മുടെ നാടൻ കോഴിയെ തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ നാടൻ കോഴിയെ വളർത്തിയിട്ടുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഈ ഞാൻ ഈ പറയണത് നമുക്ക് നമ്മുടെ നാടൻ കോഴിയും ഗ്രാമശ്രീയും അതുപോലെ നമ്മളുടെ കരിങ്കോഴികളെ നമുക്ക് ഈ ഒരേ രീതിയിൽ നമുക്ക് വളർത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ കോഴികളെ നമ്മൾ അടച്ചിട്ട് വളർത്താതെ തന്നെ നമ്മൾ അവരെ എന്താ പറയുക, നമ്മൾ തുറന്നു വിട്ട് സ്വതന്ത്രമായിട്ട് അവരെ തുറന്നു വിട്ട് അഴിച്ചു വിട്ട് തന്നെ വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അവരുടെ ആരോഗ്യത്തിനായാലും അതുപോലെ അവരുടെ തീറ്റക്രമത്തിനായാലും നമ്മൾ കോഴികളെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് അഴിച്ചിട്ട് വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതിനൊരു ഉദാഹരണത്തിനായിട്ട് നമ്മളിപ്പോൾ ഒരു കോഴികളെ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക, ഒരു അഞ്ച് കോഴി നമ്മൾ അടച്ചിട്ട് വളർത്തുക, ഒരു അഞ്ച് കോഴി നമ്മൾ ഡെയിലി തുറന്നിട്ട് വളർത്താൻ ശ്രമിക്കുക. അങ്ങനെ തുറന്നിട്ട് വളർത്തുന്ന കോഴിയും അതുപോലെ അടച്ചിട്ട് വളർത്തുന്ന കോഴിയും ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് നല്ല വ്യത്യാസം കാണാൻ പറ്റും. അടച്ചിട്ട് വളർത്തുന്ന കോഴികൾക്കാണെങ്കിൽ നമുക്ക് നമ്മുടെ കൈത്തീറ്റ കൊടുക്കുകയും വേണം. നമ്മൾ തുറന്ന് തുറന്നിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ നമ്മളധികം കൈത്തീറ്റ കൊടുക്കുകയും വേണ്ട, കാരണം അവർക്കുള്ള തീറ്റ അവർ തന്നെ സംഘടിപ്പിച്ച് കഴിച്ചോളും. പിന്നെ എന്തെന്ന് വെച്ചാൽ നമ്മൾ തുറന്നിട്ട് വളർത്തുന്ന കോഴികൾക്കാണെങ്കിൽ നമ്മൾ അധികം തീറ്റക്രമവും നമ്മൾ ശ്രദ്ധിക്കുക വേണ്ട. അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് തീറ്റയുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്യാം, നമ്മളുടെ ആ ഏറ്റവും ചിലവ് ചുരുക്കി ഇവരെ വളർത്തുകയും ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ഈ അടച്ചിട്ട് വളർത്തുന്ന കോഴികളൊക്കെ ആണെങ്കിൽ നമുക്കിവർക്ക് സമയാസമയത്ത് മൂന്ന് നേരം നമുക്ക് ഫുഡ് കൊടുക്കുകയും വേണം. അതുപോലെ ഇവർക്ക് വേണ്ട പുല്ലുകളൊക്കെ നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുകയും വേണം. അതായത് പുല്ലുകൾ അരിഞ്ഞിട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം തീറ്റ ചിലവ് ചുരുക്കി വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ ഇവർക്ക് രണ്ട് നേരം തീറ്റ എന്തായാലും കൊടുക്കുകയും വേണം അടച്ചിട്ട് വളർത്തുന്ന കോഴികൾക്കാണെങ്കിൽ. പിന്നെ അതുപോലെ നമ്മൾക്ക് ഇവർക്കുള്ള ഓമയുടെ ഇലയും അതുപോലെ നമ്മൾ വാഴയുടെ ഇലയും അങ്ങനത്തെ ഇലകളൊക്കെ നമ്മൾ തന്നെ അരിഞ്ഞിട്ട് തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൽ ഏറ്റവും നല്ലത് നമ്മളിപ്പോൾ നമ്മുടെ കോഴികളെയൊക്കെ അഴിച്ചു വിടുവാണെങ്കിൽ ഇവർക്കുള്ള ഇലകൾ വർഗ്ഗങ്ങളും അതുപോലെ ഇവർക്കുള്ള ചെതലുകളും പുഴുക്കളെല്ലാം ഇവർ തന്നെ കൊത്തിപ്പെറുക്കി തിന്നുകയും ചെയ്യും. പറമ്പിലൊക്കെ അഴിച്ചു വിടുവാണെങ്കിൽ ഇവർ നല്ല, അതുപോലെ കണ്ടത്തിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ നല്ല ചേറൊക്കെയുള്ള ചെളിയുള്ള പറമ്പിലോ അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ ഒന്ന് അഴിച്ചു വിട്ടാൽ തന്നെയും ഇവർക്ക് ആവശ്യമുള്ള തീറ്റ തന്നെ ഇവർ തന്നെ കൊത്തിപ്പറക്കി തിന്നുകയും ചെയ്യും. അപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ എന്താ പറയുക, ഒരു പരീക്ഷണം പോലെ നമ്മൾ ഒരു അഞ്ച് കോഴി നമ്മൾ അടച്ചിട്ട് വളർത്തുക, അഞ്ച് കോഴി നമ്മൾ തുറന്നിട്ട് വളർത്തുകയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. അതായത് തുറന്നിട്ട് വളർത്തുന്ന കോഴികളുടെ ആ ഒരു വളർച്ച ക്രമവും അതുപോലെ അടച്ചിട്ട് വളർത്തുന്ന ആ ഒരു കോഴികളുടെ വളർച്ച നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും. നമ്മളിപ്പോൾ കൈത്തീറ്റ കൊടുത്ത് വളർത്തുന്നതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ നല്ലതെന്ന് വെച്ചാൽ ഇവരുടെ തുറന്നിട്ട് വളർത്തുന്ന ഒരു രീതിയാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ അടച്ചിട്ട് വളർത്തുകയും തുറന്നിട്ട് വളർത്തുകയും ഒന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷ ചെയ്ത് നോക്കി നമുക്ക് കാണാൻ പറ്റും ഏത് കോഴിയാണ് ഏറ്റവും നല്ല ആരോഗ്യത്തോടെ നല്ലപോലെ വളർന്നു വരുന്നത്.
പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തുറന്ന് വിടുന്ന സമയത്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഇപ്പോൾ ഇനിയിപ്പോൾ മഴയുള്ള സമയമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ മഴയുള്ള സമയത്തൊക്കെ വെച്ചാൽ നമ്മൾ അധികം തുറന്ന് വിടാതെ, അതായത് തുറന്ന് വിടാന്ന് വെച്ചാൽ മഴയുള്ള സമയത്ത് അധികം ഇവരെ മുറ്റത്ത്, അതായത് പറമ്പിലൊക്കെ അഴിച്ചുവിട്ട് നടത്താതെ തന്നെ ഇവരെ ജസ്റ്റ് ഒന്ന് മഴയുള്ള സമയത്ത് വിളിച്ച് നമുക്ക് കൂട്ടി കയറ്റിയിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ മഴ എന്തായാലും ഇവർ ചില ചില കോഴികളൊക്കെ ആണെങ്കിൽ മഴ നനഞ്ഞ് ഇങ്ങനെ കോഴി തീറ്റ ഇങ്ങനെ, അതായത് കോഴി തീറ്റയും അതുപോലെ അവർക്ക് വേണ്ട പുഴുക്കളെയൊക്കെ ഇവരിങ്ങനെ കൊത്തി പറിച്ചുകൊണ്ട് തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു മഴ നനഞ്ഞാൽ തന്നെ ഇവർക്കും അസുഖം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ മഴയത്ത് ഇവരെ വിടാതെ മഴ വരുന്ന സമയത്തൊക്കെ, അതായത് തുറന്ന് വിടുന്ന കോഴികളൊക്കെ മഴ വരുന്ന ആ സമയത്ത് കുറച്ച് തീറ്റ, അതായത് കുറച്ച് ഇച്ചിരി ഒരു പിടി അരിയോ അല്ലെങ്കിൽ ഒരു പിടി നമ്മുടെ കോഴിത്തീറ്റ എന്തെങ്കിലും ഇട്ടിട്ട് ഇവരെ വിളിച്ച് നമ്മൾ കോഴി കൂട്ടി തന്നെ കയറ്റി ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ മഴ, ഇപ്പോഴത്തെ മഴയൊക്കെ നനഞ്ഞാൽ ഇവർക്ക് അസുഖം വന്ന് ചാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം തുറന്ന് വിടുമ്പോൾ നമ്മുടെ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേനും തുറന്ന് വിടുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൂടെ ചെയ്തോളും. അപ്പം ചൂട് കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവരെ എത്ര വേണമെങ്കിലും നമുക്ക് തുറന്ന് വിടാം. കാരണം ചൂടുള്ള സമയത്ത് ഇവർക്ക് കൂട്ടിലടച്ചിട്ട് വളർത്തുമ്പോഴായിരിക്കും ചൂട് കാലത്ത് ഇവർക്ക് ഏറ്റവും കൂടുതൽ അസുഖം വരുന്നത്. അപ്പോൾ ചൂട് കാലത്ത് ഇവരെ നല്ലപോലെ തുറന്ന് വിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് തണലുള്ള സ്ഥലത്ത് ഇവർ തന്നെ കയറി നിൽക്കുകയും ചെയ്യും. അതേപോലെ എന്താ പറയുക, രോഗങ്ങളും വരത്തില്ല, ഇവർക്കുള്ള ആഹാരം ഇവർ തേടി തിന്നുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കരിങ്കോഴി ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഗ്രാമശ്രീ അതുപോലെ നാടനെ കരിങ്കോഴിയാണ് ഞാൻ ഇങ്ങനെ പറയണത്, ഇങ്ങനെ നമുക്ക് കഴിച്ചിട്ട് ഏറ്റവും കൂടുതലായിട്ട് വളർത്താൻ പറ്റുന്നത്. അതുപോലെ ഞാൻ കരിങ്കോഴി നമ്മളിവിടെ വളർത്തിയിട്ടുള്ളതുകൊണ്ടാണ് പറയണത്. കരിങ്കോഴി നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് തുറന്നു വിട്ട് വളർത്താൻ പറ്റുന്നതാണ് കരിങ്കോഴി. അതുപോലെ കരിങ്കോഴി നമുക്ക് വീട്ടിൽ വരുന്ന വേസ്റ്റുകളും അതുപോലെ തുറന്നിട്ട് വളർത്തുമ്പോൾ നമ്മുടെ സാധാ നാടൻ കോഴി തിന്നുന്ന പോലെ തന്നെ കരിങ്കോഴിയെ നമുക്ക് നോക്കാൻ പറ്റും കേട്ടോ, നല്ല രീതിയിൽ. അപ്പോൾ കരിങ്കോഴിയെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കരിങ്കോഴിയെ സെപ്പറേറ്റ് നമുക്ക് കൂട്ടിയിട്ട് വളർത്തി അങ്ങനെ പാക്കറ്റ് തീറ്റ അങ്ങനെ പ്രത്യേകം തീറ്റ അങ്ങനെ കരിങ്കോഴിക്ക് ഇല്ല. നമുക്ക് കരിങ്കോഴിയെ നമ്മുടെ നാടൻ കോഴി വളർത്തുന്ന പോലെ തന്നെ നമുക്ക് കരിങ്കോഴിയെ വളർത്താം. കാരണം നമ്മളിവിടെ വളർത്തി എടുത്ത് നമ്മൾ നോക്കിയിട്ടുള്ളതുകൊണ്ടാണ് നമ്മളീ പറയണത്. അപ്പോൾ കരിങ്കോഴി നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് തുറന്ന് വിട്ട് വളർത്തിയാൽ അത് അവർക്കുള്ള ആഹാരം അവർ തേടി തിന്നോളും കേട്ടോ. പിന്നെ ഒരു പ്രശ്നം കരിങ്കോഴിയുടെ എന്ന് വെച്ചാൽ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ കൂട്ടിക്കയറാൻ മടിയാണ്. പിന്നെ കൂട്ടിക്കയറണമെങ്കിൽ നമ്മൾ പുറകെ പോയി ചിലപ്പോൾ ഒരു കുറച്ച് ദൂരെയൊക്കെ പോയിട്ട് പിന്നെ സന്ധ്യ ആകുമ്പോഴേ വരാൻ സാധ്യതയുള്ളൂ. അങ്ങനൊരു ഇതുണ്ട് കരിങ്കോഴിക്ക് കേട്ടോ. അല്ലാതെ നമ്മുടെ കരിങ്കോഴി നമുക്ക് തുറന്നിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്, പെട്ടെന്ന് വളരും. നമ്മുടെ കോഴികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് വളരുന്ന ഒരു ഇനമാണ് നമ്മുടെ കരിങ്കോഴി എന്ന് പറഞ്ഞത്. നമ്മളുടെ എന്താ പറയുക, നാടൻ കോഴിയാണെങ്കിലും ഗ്രാമശ്രീ ആണെങ്കിലും നമ്മളുടെ സാധാ മറ്റേ കോഴികൾ സാധാ മറ്റേ ബ്രീഡുകൾ നമ്മൾ വളർത്തിയിട്ടില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മുടെ ഇവിടെ വളർത്തിയതിൽ വെച്ചിട്ട് കരിങ്കോഴിയെ ഞങ്ങൾ മേടിച്ച് വളർത്തുമ്പോൾ, അതായത് കരിങ്കോഴിയുടെ വളർച്ച വെച്ചാൽ പെട്ടെന്നാണ്, അതായത് അഴിച്ചു വിടുകയാണെങ്കിൽ പെട്ടെന്ന് വളരും നമ്മുടെ കരിങ്കോഴി എന്ന് വെച്ചാൽ. അപ്പോൾ കരിങ്കോഴിയുടെ ഗുണങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണാത്തവരാണ് ജസ്റ്റ് ഒന്ന് കയറി കാണുക. കരിങ്കോഴിയുടെ ഗുണങ്ങളും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക.
അപ്പം എല്ലാവരും ഇങ്ങനെ ജസ്റ്റ് നിങ്ങളുടെ കോഴികളെയൊക്കെ ഒന്ന് തുറന്നിട്ട് വളർത്താൻ ശ്രമിക്കുക. അടച്ച് ഇട്ട് വളർത്തുന്നതിനെക്കാട്ടിയൊക്കെ നല്ലത് തുറന്ന് ഇട്ട് വളർത്താൻ ശ്രമിക്കുക. അപ്പം എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പം ഞാനിപ്പോൾ നാട്ടിലില്ലാത്തതുകൊണ്ട് വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുത്തെ വീഡിയോസ്, അതായത് ബാംഗ്ലൂർ ലൈഫ് സ്റ്റൈൽ കുറച്ച് ഇടുന്നതായിരിക്കും. അപ്പോൾ അത് എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കാണുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.